നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ 3 മാസത്തോട് അടുക്കാൻ പോവുകയാണ്. കേവലം 2 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ 3 മാസം പിന്നിടും ഈ യുദ്ധം. ഒക്ടോബർ 7-നാണ് ഹമാസിന്റെ ആക്രമണത്തോടെ ഈ യുദ്ധം ആരംഭിക്കുന്നത്. യുദ്ധം ആരംഭിച്ച അന്ന് തന്നെ ഇസ്രായേലിനെ പിന്തുണച്ച് നിരവധി ആഗോള കുത്തക കമ്പനികൾ രംഗത്ത് വന്നിരുന്നു. അത്തരമൊരു കമ്പനിയായിരുന്നു അന്താരാഷ്ട്ര റെസ്റ്റോറന്റ് ഭീമന്മാരായ മക്ഡൊണാൾഡ്സ്. ബാക്കിയുള്ളവരെക്കാൾ ഒരു പടി കൂടി കടന്ന് ഇസ്രായേൽ സൈനികർക്ക് തങ്ങൾ സൗജന്യമായി ഭക്ഷണം കൊടുക്കും എന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. പക്ഷേ ഇപ്പോൾ ഇതാ അവർക്ക് എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ്. കമ്പനി വമ്പൻ നഷ്ടത്തിലേക്ക് ബഹിഷ്കരണത്തിലൂടെ കൂപ്പുകുത്തിയിരിക്കുന്നു. അത് തുറന്നു സമ്മതിച്ച് ഇപ്പോൾ കമ്പനി CEO തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. പലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ഭീകരാക്രമണങ്ങളെ പിന്തുണച്ചത് തിരിച്ചടിയായെന്ന് മക്ഡൊണാൾഡ്സ് CEO Chris കെംസിൻസ്കി ഇപ്പോൾ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ അനുകൂല നിലപാട് പരസ്യമായി സ്വീകരിച്ചതിന്റെ പേരിലുണ്ടായ ബഹിഷ്കരണം കമ്പനിക്ക് വൻ നഷ്ടമുണ്ടാക്കിയെന്നും ക്രിസ് പറഞ്ഞു. ഇതാദ്യമായാണ് മക്ഡൊണാൾഡ്സ് അധികൃതർ ബഹിഷ്കരണം കമ്പനിയെ ബാധിച്ചുവെന്ന് തുറന്നു പറയുന്നത്. ഗസയിൽ ബോംബാക്രമണം നടത്തുന്ന ഇസ്രായേൽ സേനയ്ക്ക് മക്ഡൊണാൾഡ്സ് സൗജന്യമായി ഭക്ഷണം നൽകുമെന്ന് കമ്പനി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ആഗോളതലത്തിൽ ബഹിഷ്കരണ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് മിഡിൽ ഈസ്റ്റിലെയും പുറത്തെയും വിപണികളിൽ വൻ നഷ്ടമുണ്ടായതായി ക്രിസ് പറയുന്നു. മക്ഡൊണാൾഡ്സും സ്റ്റാർബക്സും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ഫാസ്റ്റ് ഫുഡ് ശൃംഖലകൾ ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിക്കുന്നുവെന്നും ഇസ്രായേലിന് സാമ്പത്തിക പിന്തുണ നൽകുന്നുവെന്നും ക്യാമ്പയിനുകൾ നടന്നു. അതേസമയം ചിലർ വ്യാജ വിവരങ്ങളും കമ്പനിക്കെതിരെയുള്ള ക്യാമ്പയിനെ ആയുധമാക്കിയെന്നും ക്രിസ് പറയുന്നു. അറബ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളിലും പ്രാദേശിക ഓപ്പറേറ്റർമാരുടെ പിന്തുണയോടെയാണ് മക്ഡൊണാൾഡ്സ് പ്രവർത്തിക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം ആയിരക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെന്നും ക്രിസ് പറയുന്നു. എന്നാൽ ഇസ്രായേൽ സേനയ്ക്ക് പിന്തുണ നൽകുന്നുണ്ടെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളും ഫ്രാഞ്ചൈസികൾ നിരസിച്ചു. ഈജിപ്തിലും ജോർദാനിലുമുണ്ടായ ബഹിഷ്കരണത്തിന്റെ ആഘാതം പല പാശ്ചാത്യ ബ്രാൻഡുകളും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ആ ബഹിഷ്കരണം ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയാണെന്നും അതിനുദാഹരണമാണ് മലേഷ്യയിൽ കമ്പനിക്കുണ്ടായ തിരിച്ചടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ന് ഗസയിൽ ആരംഭിച്ച ബോംബാക്രമണത്തിൽ കുട്ടികളടക്കം 22,438 പലസ്തീനികളെയാണ് ഇസ്രായേൽ കൊന്നുകളഞ്ഞത്. ഇതിനെ തുടർന്നാണ് ഇസ്രായേലിനും ഇസ്രായേൽ അനുകൂലികൾക്കുമെതിരെ വലിയ പ്രതിഷേധവും ബഹിഷ്കരണവും ഒക്കെ ഉയർന്നു തുടങ്ങിയത്. അതാണിപ്പോൾ കുത്തക കമ്പനികളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചിരിക്കുന്നതും.